ശിശോർഗുരുകുലപ്രാപ്തി പര്യന്തം പരിചാരികാ പിതരാവപി തസ്യൈതാം സ്മരേയുർബ്രഹ്മചാരിതാ.
ശിശുവിന്റെ ശിശോഹോ ഗുരുകുലപ്രാപ്തി പര്യന്തം ഗുരുകുലവാസാരംഭം വരെ പരിചാരിക പരിചരിക്കുന്നവളും പിതരൗ അഭി മാതാപിതാക്കളും തസ്യ അവന്റെ ഏതാം ബ്രഹ്മചാരിതാം ഈ ബ്രഹ്മചര്യവ്രതത്തെ സ്മരേയുഹു ഓർമ്മിക്കണം. സാധാരണ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ അമ്മ വളർത്തുന്നതോടുകൂടി തന്നെ ഒരു പരിചാരികയും ആ കുഞ്ഞിനെ വളർത്താനുണ്ടായിരിക്കും. ആ പരിചാരികയും വിശുദ്ധ ബോധമുള്ളവളായിരിക്കണം. ആ പരിചാരികയ്ക്കും ബ്രഹ്മചര്യവ്രതം ഉണ്ടായിരിക്കണം എന്ന് 5 വയസ്സ് വരെയുള്ള കാലഘട്ടം വരെ. ഇതിൽ വേറെ ഒരു കാര്യം നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്, പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. സ്ത്രീ പുരുഷ ബന്ധം ഒരിക്കലും ഒരു കാമപൂർത്തീകരണത്തിനുള്ള ബന്ധമാകുന്നതിന് പകരം അവിടെ പാവനമായ ഒരു പ്രക്രിയയായിട്ട് അതിനെ അവബോധത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ അതിലെ പാപം ഒരിക്കലും, അല്ലെങ്കിൽ അതിൽ വരുന്ന പാപമാലിന്യം കുട്ടികളിലേക്കോ വ്യക്തിയിലേക്കോ പ്രവേശിക്കാതിരിക്കൂ എന്നുള്ളതാണ്. അപ്പൊ കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പിതമായിട്ട് ചെയ്യാൻ ആധ്യാത്മിക ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. എല്ലാ കർമ്മങ്ങളും അതുപോലെ തന്നെയാണ് സ്ത്രീ പുരുഷ ബന്ധവും ഈശ്വരാർപ്പിതമായിരിക്കണം. ഭക്ഷണം കഴിക്കുന്നത് ഈശ്വരാർപ്പിതമായിരിക്കണം. എല്ലാം ഈശ്വരാർപ്പിതമായിരിക്കണം എന്ന് പറയുമ്പോൾ വ്യക്തിഗതമായ കാമപൂർത്തീകരണം ആകരുത് ജീവിതം എന്നാണ് അർത്ഥം. പിന്നെ എന്തിനാണ് ജീവിതം? മനുഷ്യജീവിതം പ്രാരബ്ധമാണ്. മുമ്പ് ചെയ്ത കർമ്മങ്ങളുടെ ശോഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ ശരീരം നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കർമ്മശരീരം ഈ ജന്മത്തിലൂടെ നമുക്ക് ശോഷിപ്പിക്കാൻ കഴിയണം, ഒഴിച്ച് കളയാൻ കഴിയണം. അത് എങ്ങനെ കഴിയും? ഈശ്വരാർപ്പിതമായി നേച്ഛയാകൃതം, ആഗ്രഹങ്ങൾ കൂടാതെ കർമ്മം ചെയ്താൽ മാത്രമാണ് കർമ്മമാലിന്യങ്ങൾ ഒഴിഞ്ഞു തീരുകയുള്ളൂ. അതുകൊണ്ട് സ്ത്രീ പുരുഷ ബന്ധവും ഈശ്വരാർപ്പിതമായി നേച്ഛയാകൃതം, ഇച്ഛ കൂടാതെ ചെയ്യണം.
അതില് അപ്പോൾ ഒരു പാവനത്വം ഉണ്ടാകും. അങ്ങനെ വരികയാണെങ്കിൽ അതിലെ കാമമാലിന്യത്തെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കേണ്ടത് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, 5 വയസ്സ് വരെ പരിചാരിക, അമ്മ, ഇവർ രണ്ടുപേരും പൂർണ്ണമായിട്ട് തന്നെ അത്തരം മനസ്സിന്റെ മാലിന്യത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ കഴിയണം. അതൊന്നും ഇതിൽ പറയുന്നതല്ല. പക്ഷേ ഇതിൽ പറയുന്നത് ധർമ്മശാസ്ത്രം എന്ന രീതിയിൽ പറയുന്നത് പെട്ടെന്ന് പറയുകയാണ് 5 വയസ്സ് വരെ. അത് ഒരിക്കലും സാധാരണ പുതുതായി വിവാഹിതരായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർക്ക് അസ്വീകാര്യമായിട്ട് തന്നെ വരും, സ്വീകാര്യമായിട്ട് വരികയില്ല അത്. അതുകൊണ്ട് പ്രായോഗികമായ ഒരു മാർഗമാണ് നാം പറയുന്നത്. അതിൽ പൂർണ്ണമായിട്ടും ഈശ്വരാർപ്പിതമായ ഒരു ബന്ധമാക്കി അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കണം. അല്ലാതെ വ്യക്തിയുടെ ഇൻഡിവിജ്വലായിട്ടുള്ള കാമത്തിന്റെ പൂർത്തീകരണത്തിനായിരിക്കരുത്.